ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ് വിശേഷം? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞങ്ങളിന്ന് ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അപ്പം ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്ക് നിങ്ങളെയും കൂടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചേക്കാവുന്ന. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് ഇന്ന് പുറത്ത് പോകാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം മെയിൻ ഉദ്ദേശം, നമുക്കിവിടെ ഒരു മലയാളിക്കടയുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പോകുന്നതിൻ്റെ വഴിക്ക് നമ്മൾ കുറച്ച് കടകളിലൊക്കെ കയറും. അത് നമ്മുടെ സ്വഭാവമാണല്ലോ, നമ്മുടെ എയിം ഒന്നാണെങ്കിലും നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് ഒക്കെയല്ലേ പോകത്തുള്ളൂ. അപ്പോഴേ ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ മലയാളിക്കടയൊന്ന് കാണിക്കാമെന്ന്. ദേ ഈ പാർക്ക് കണ്ടോ, ഇത് ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചിട്ടുണ്ടേ. ഞാനിപ്പോൾ പോകുന്ന വഴിക്കുണ്ടായിരുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെന്നേ ഉള്ളൂ. ഇവിടെ ആണെങ്കിൽ നമുക്ക് ഈ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനും അങ്ങനെ വർത്തമാനം പറയാനൊക്കെ ചെറുത് ചുമ്മാ വന്നിരിക്കത്തില്ലേ, അങ്ങനെയൊക്കെ വന്നിരിക്കാനൊക്കെ നല്ലൊരു പ്ലേസാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ കുറച്ച് ടൈം ഒന്ന് മാറിയിരിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് വരാൻ പറ്റുന്ന അവർക്ക് കളിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്തിട്ടേക്കാവേ. ഇപ്പം നമ്മളീ പോകുന്നത് ഹഫീഫി എന്ന് പറയുന്നൊരു ഷോപ്പിലോട്ടാണേ. അപ്പോൾ ഇവിടെ കയറി ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഞങ്ങളപ്പോൾ ഈ ഷൂസിൻ്റെയൊക്കെ സെക്ഷനിലോട്ടൊന്ന് പോയി. ഇത് കണ്ടോ, ഈ ചെരുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. മേ ബി ആ ഗോൾഡൻ കളറൊക്കെ ആയിരിക്കും എന്നെ അട്രാക്ട് ചെയ്തത്. കുറേ ഷൂസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ഇപ്പം തണുപ്പിൻ്റെ സമയമായതുകൊണ്ട് എങ്ങോട്ട് നോക്കിയാലും തണുപ്പിൻ്റെ ഡ്രസ്സസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ കുറേ ജാക്കറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ നമുക്ക് ഇവിടെ ആണെങ്കിൽ ഒത്തിരി ജ്വല്ലറി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, പല ടൈപ്പിലുള്ള ഒരുപാടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. കുറേ ഇയറിങ്സ് ആണെങ്കിലും ചെയിൻസ് ആണെങ്കിലും വാച്ചസ് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് നോക്കി നോക്കി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടുന്ന് അതും ഇതൊക്കെ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് ചോദിച്ചാൽ എല്ലാം നല്ല രസമുള്ളതാണ്. പിന്നെ സ്കിൻ കെയർ ഐറ്റംസ്, ബാഗ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് കവർ ചെയ്തു. പിന്നെ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു ഏരിയയാണ്, അതായത് റിങ്സിൻ്റെ ഏരിയ. ഇവിടെ ആണെങ്കിൽ ഒരുപാട് റിങ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒത്തിരി റിങ്സ് ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി ഇട്ടൊക്കെ നോക്കി. ഇവിടുന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുള്ളതാണ്. പിന്നെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓരോ സൈസസ് ഉണ്ട്, അത് വെച്ച് നമുക്ക് നോക്കിയെടുക്കാം, പിന്നെ ഇട്ട് നോക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ കുറേ ബാൻഡ്സൊക്കെ ഉണ്ടല്ലേ, ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബാൻഡ്സൊക്കെ ഒത്തിരി ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വാങ്ങിക്കാനുണ്ടായിരുന്നത് ഈ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്. അപ്പോൾ അത് വാങ്ങി നമ്മളിപ്പം അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ മലയാളി ഷോപ്പിലോട്ടാണ്. ഇതാണ് നമ്മുടെ മലയാളി ഷോപ്പ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ആദ്യം നമ്മൾ വരുന്നത് നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു ഏരിയ ആണല്ലോ ഈ സ്നാക്സിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ കുറേ സ്നാക്സ് ഇവിടെയുണ്ട്. ഇവിടെ വേറെ കടകളിലൊന്നും അങ്ങനെ നാട്ടിലെ സ്നാക്സ് ഒന്നും കിട്ടാറില്ല. അപ്പോൾ അത് കാരണം ഇവിടെ വരുമ്പോൾ എല്ലാവരും ഇവിടുന്നാണ്. നമ്മൾ മലയാളികൾക്ക് എപ്പോഴും നമ്മുടെ സ്നാക്സ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് വന്ന് ഇവിടേക്കാണ് കുറേ സാധനങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം ഞാനിങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒരുപാട് സാധനമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി. ഇത് ഏത് കണ്ടോ, ഇത് നമുക്ക് നാട്ടിലെ കാഷ്യൂ ഷേപ്പ് ബിസ്ക്കറ്റില്ലേ, ശരിക്കും ഇത് നാട്ടിൽ വെച്ച് കുഞ്ഞിലെ കഴിക്കുന്ന സമയം വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് റിയൽ ആയിട്ടുള്ള കാഷ്യൂ ആണെന്നാണ്. പിന്നെ മനസ്സിലായത് ഇത് കാഷ്യൂ ബിസ്ക്കറ്റ്സ് ആണെന്നുള്ളത്. പിന്നെ ദേ പൊരി, നമ്മുടെ നാട്ടിലെ മിക്സ്ഡ് ആയിട്ടുള്ള മിക്സ്ചേഴ്സൊക്കെ ഇല്ലേ, അതൊക്കെയുണ്ട്. പിന്നെ ഇത് ഫ്രോസൺ ഐറ്റംസിൻ്റെ ഏരിയ ആണ്. കുറേ സാധനങ്ങളുണ്ട് ഫ്രോസൺ ഐറ്റംസ്. ഞങ്ങൾ ഇവിടുന്ന് വല്ലപ്പോഴൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ കോക്കനട്ട് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എപ്പോഴും നമുക്ക് ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഗ്രേറ്റഡ് കോക്കനട്ട് ഫ്രോസൺ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ അരിയൊക്കെ ഇല്ലേ, മയിൽ, പിന്നെന്താ മട്ട അരി, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പോൾ അത് കുറേ അരികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ പയറ്, കടല, അതുപോലെ തന്നെ ശർക്കര, പിന്നെ എല്ലാ സാധനങ്ങളും, നമ്മുടെ പുട്ടുപൊടി, അരിപ്പൊടി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും. അത്യാവശ്യം ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് പറയാം. നമ്മുടെ ഡെയിലി യൂസിന് നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈവൻ നമ്മുടെ പപ്പടം, പുളി എല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഇത്രയും സാധനങ്ങളില്ലായിരുന്നു. പക്ഷേ ഇത്തവണ ഞാൻ ചെന്നപ്പം ഒരുപാട് സാധനങ്ങൾ എക്സ്ട്രാ ഇതിൻ്റെ അകത്തോട്ട് ആഡായതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാർ സെക്ഷനൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട. പിന്നെ കുറേ പൊടി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും ഉണ്ട്. കുറേ ഹരിതം, നിറബറ, ഈസ്റ്റേൺ, എല്ലാത്തിൻ്റെ സാധനങ്ങൾ അവർ വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ആണെങ്കിൽ കുറേ സാധനങ്ങൾ നമുക്കിങ്ങനെ നോക്കി എടുക്കാൻ പറ്റും. കാരണം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് കുറച്ച് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അധികമൊന്നും കിട്ടാറില്ല. നമുക്ക് നമ്മുടെ നാട്ടിലെ ഫ്ലേവറിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വന്നാൽ ഒത്തിരി ദൂരമൊന്നുമില്ല, നമുക്ക് നടന്ന് വരാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റീസിലുമുള്ള പിക്കിൾസ് ഇവിടെയുണ്ട്. Mango pickles, fish pickle, lemon pickle, garlic എല്ലാം ഉണ്ട്. മിക്സഡ് പിക്കിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി. ഇത് കണ്ടോ, ഇത് ഫിഷ് ചട്നിയാണേ. ഇത് ഞാൻ നേരത്തെ വന്നപ്പം കണ്ടതായിട്ട് ഓർക്കുന്നില്ല, ഇപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത്. മേ ബി നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം, എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ കടുമാങ്ങ അച്ചാർ എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ആ ഭാഗത്തൂടെ എല്ലാം ഒന്ന് കണ്ണോടിച്ച് പോയി. പിന്നെ ഞാൻ പിക്കിൾസ് ഒന്നും വാങ്ങിച്ചില്ല. നമുക്ക് ഇൻ കേസ് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ ചേട്ടന്മാർ നമുക്ക് ഹോസ്റ്റലിൽ കൊണ്ടുതരുകയും ചെയ്യും. അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം പറഞ്ഞാൽ മതി, അവർ കൊണ്ടുതരും. പിന്നെ ഇവിടെ സോസിൻ്റെ സെക്ഷന്, പിന്നെ ദേ ഇത് കണ്ടോ, ഒരുപാട് സോസും പിന്നെ കുറേ നൂഡിൽസൊക്കെ ഉണ്ട്. പല ടൈപ്പിലുള്ള നൂഡിൽസൊക്കെ ഉണ്ട്. ഇവർ അതായത് ഫിലിപ്പീൻസും ഇവിടെ ഉള്ളത് കൊണ്ട് അവരുടെയും കൂടി ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഫിലിപ്പീൻസിൻ്റെയും കൂടെ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന മാഗീസ്, നൂഡിൽസൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവരുടേതും ഫിലിപ്പീൻസിൻ്റേതും ഉണ്ട് കുറേ. പിന്നെ ഇവിടെ കുറേ നട്ട്സും പിന്നെ ട്യൂണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉള്ളത്. നട്ട്സും സീഡ്സ് അതൊക്കെയുണ്ട്. പിന്നെ ഏലക്ക, ഗ്രാമ്പൂ അങ്ങനത്തെ ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഞാൻ ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് നോക്കി. പിന്നെ പാൽപ്പൊടി, ചീസ്, എല്ലാ സാധനങ്ങളും അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ പാർലേജി, ക്രാക്ക് ജാക്ക്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഇവിടെ 50-50 ഉണ്ട്. പിന്നെ ചസ്ക മസ്ക നമ്മുടെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓരോ വട്ടം ഇവിടെ വരുമ്പോഴത്തേക്കിന് കുറച്ച് നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യും. പിന്നെ ഇവിടെ വരുന്നിടം വരെ ഇച്ചിരി ദൂരമുണ്ട് നടന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം വരുമ്പോൾ എല്ലാം വാങ്ങിയിട്ട് പോവും. പിന്നെ ഇത് സ്കിൻ കെയറിൻ്റെ ഏരിയാസ്. പിന്നെ ഇത് ഒലിവ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഓട്സ്, ഒലിവ്സ് എല്ലാം ഇരിപ്പുണ്ട്. ഓയിൽസൊക്കെ ആണെങ്കിലും പല ടൈപ്പിലുള്ള ഓയിൽസ് ഉണ്ട്. നല്ലെണ്ണയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലുണ്ട്. കോക്കനട്ട് ഓയിലിൻ്റെ പല ബ്രാൻഡിലുള്ളത് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ soaps, body lotions, Axe oil, അങ്ങനെ അങ്ങനത്തെ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്. പേസ്റ്റ് സാധനങ്ങൾ നമ്മുടെ യൂഷ്വൽ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള മലയാളികളുടെ ഐറ്റംസ് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിറങ്ങി ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവുകയാണേ. അപ്പം തിരിച്ചു പോകുന്ന വഴിയാണിത്. അപ്പം വന്ന് നമുക്ക് കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ കയറി. ഇത് നമ്മൾ സ്ഥിരമായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിക്കുന്ന ഷോപ്പാണേ. അപ്പോൾ അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാം അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെയുള്ളത്. ചെറി ടൊമാറ്റോസും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതിപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് ഇവിടെ. നമ്മുടെ താമസിക്കുന്നിടത്തു നേരെ ഓപ്പോസിറ്റായിട്ടുള്ള പ്ലേസാണ് ഇത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ലിച്ചിയാണേ. അപ്പം ലിച്ചി ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ബാക്കി എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഇവിടെ ഉള്ളതാണ്. സ്ട്രോബെറി, ബ്ലൂബെറി, ക്രാൻബെറി, അതുപോലെ തന്നെ നമ്മുടെ പീച്ച്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഡ്രാഗൺ ഫ്രൂട്ടും വാങ്ങിച്ചു. പിന്നെ ലിച്ചി വാങ്ങിച്ചായിരുന്നു. കാരണം ഞാൻ ലിച്ചി ഇവിടെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമുക്ക് വെജിറ്റബിൾസും കൂടി കുറച്ച് വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് ദേ ഹോസ്റ്റലിലെത്തി. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.